ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹയർസിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു രാത്രി ഞാൻ സാധാരണ ഇടാവുന്ന ഒരു ലൈവിലാണ്, യൂട്യൂബ് ലൈവിലാണ് തൻസിയ എന്ന് പറയുന്ന സ്ത്രീ, കാസർഗോഡുള്ള ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിരിക്കുന്ന ആ സ്ത്രീ, അവർക്ക് നഷ്ടപ്പെട്ട പണത്തെക്കുറിച്ചും അവർക്ക് അവരെ ചതിച്ചതിനെക്കുറിച്ചുമൊക്കെ എൻ്റെ ലൈവിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ മനസ്സിലാക്കിയത്, അവർ ഇത്തരത്തിലുള്ള വേവലാതികൾ, അവരുടെ നഷ്ടപ്പെട്ട പണത്തെക്കുറിച്ചുള്ള വേവലാതികൾ പറയാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി, രണ്ടോ മൂന്നോ മാസത്തോളമായി അവരെന്നെ ഇങ്ങനെ ലീഡർമാർ ചതിച്ച് എൻ്റെ സ്വർണം പണയപ്പെടുത്തി ലക്ഷങ്ങൾ കൈക്കലാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. എന്നാൽ അവർക്ക് നമുക്ക് ഈ കാര്യങ്ങളിൽ ഇടപെടാൻ, ചെറിയ രീതിയിലെങ്കിലും ഇടപെടാൻ സാധിക്കുകയും അപ്പോൾ ഇന്നലെ അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ പോലീസ് എന്തായാലും രണ്ട് കക്ഷികളെയും സ്വാഭാവികമായി വിളിപ്പിക്കും. അതിനുശേഷം മാത്രമേ ഒത്തുതീർപ്പ് സാധ്യതയുണ്ടോ അല്ലെങ്കിൽ മാത്രമേ കേസുകളിലേക്ക് കടക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ ഇവരെ ചേർത്ത ലീഡറെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നത് ഇവരുടെ ലീഡർമാരാരും തന്നെ യാതൊരു തരത്തിലുള്ള സഹായവും ഇവരെ ഇവർ ചേർത്തവർക്ക് കൊടുക്കുന്നില്ല എന്നാണ്. അപ്പോൾ അവരൊക്കെ പറയുന്ന ഒരു വാക്കുണ്ട്, നമ്മളിങ്ങനെ സഹായിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര പേരെയാണ് സഹായിക്കുക? കോടിക്കണക്കിന് പൈസ ഇതിൽ ഉണ്ടാക്കിയവരാണ് പറയുന്നത്, നമുക്ക് ഇപ്പോൾ വരുമാനമൊന്നുമില്ല, നിങ്ങളെപ്പോലെ തന്നെയാണ് നമ്മൾ, നമ്മളിങ്ങനെ സഹായിക്കാൻ തുടങ്ങിയാൽ എത്ര പേരെ നമ്മൾ സഹായിക്കേണ്ടി വരും? ഒരാളെ പോലും സഹായിക്കാതെ, ഒരാളെ പോലും സഹായിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഡയലോഗുകളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കേട്ട മറ്റൊരു ഡയലോഗാണ്, ഇതിനെ നെഗറ്റീവ് പറയുന്നവരെ അടുത്ത കാലത്ത് ജോയിൻ ചെയ്ത് ഇതിനെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നവരെ അടിച്ചു വീഴ്ത്താൻ വേണ്ടി പട്ടികയായിട്ട് ഞാൻ എൻ്റെ കാറിൽ സ്ഥിരമായിട്ടൊരു പട്ടിക വെക്കലുണ്ട് എന്ന് JINILJOSEPH പറഞ്ഞത്. അതുപോലെ അവൻ്റെ ഭാര്യ ഇതുപോലെ പണം തിരികെ ചോദിക്കുന്നവർക്കെതിരെ കേസ് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നലെ നടന്ന സംഭവത്തിൽ തൻസിയ എന്ന് പറയുന്ന സ്ത്രീയെ വീണ്ടും ചതിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകരുത്, നിങ്ങൾക്ക് പണം തിരികെ കിട്ടില്ല, തിരികെ കിട്ടുക കമ്പനി തിരിച്ചു വന്നാൽ മാത്രമാണ്, കമ്പനിയെ വിശ്വസിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും മോഹന വാഗ്ദാനങ്ങളുമായിട്ട് ഒരുപാട് നാറികൾ പിന്നെയും അവരെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അവരെ നമുക്ക് നാറികൾ തന്നെ വിളിക്കേണ്ടി വരും. അപ്പോൾ ഇവർ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, അവർക്ക് നഷ്ടപ്പെട്ട പണം, അവരെ ഡിഫറെൻ്റ്ലി ഏബിൾഡായ ആ സ്ത്രീ, അവരെ തന്നെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഉറുമ്പ് ഭക്ഷണം ശേഖരിക്കുന്ന പോലെയാണ് പത്തും ഇരുപതും രൂപ സ്വരുക്കൂട്ടി വെച്ച് അവരെ അവരുടെ ആഭരണങ്ങൾ കയ്യിലും കഴുത്തിലുമൊക്കെ ആഭരണങ്ങൾ, മോതിരവും മാലയുമൊക്കെ സമ്പാദിച്ചത്. ആ സമ്പാദ്യമാണ് അകന്ന ബന്ധുവായ സ്ത്രീ മുഖേന ഇവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ബന്ധുക്കളും ഇതുപോലെ പരിചയമുള്ളവരുമാണ് ഇതുപോലെ ഒന്നും വേറൊരു വകയുമില്ലാത്തവരെ ചതിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു അറുതി വേണമെങ്കിൽ ഇതേപോലെയുള്ള ലീഡർമാരെ കടുത്ത ശിക്ഷ, മാതൃകപരമായ ശിക്ഷ ലഭിക്കുക തന്നെ വേണം. അതിന് എല്ലാവരും തന്നെ ഇതുപോലെയുള്ള തട്ടിപ്പുകൾ തുറന്നു കാട്ടണം. ഈ നഷ്ടപ്പെട്ട തൻസിയ താത്തയെ പോലെയുള്ളവർക്ക് അവർക്ക് നഷ്ടപ്പെട്ട പണം, അവർക്ക് നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ട സമ്പാദ്യം തിരിച്ചു കിട്ടണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇവരൊക്കെ ആദ്യകാലത്ത് പറഞ്ഞിരുന്നത് ഇതിൽ ചേർന്നവരാരും കേസുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല, അസൂയാലുക്കൾ മാത്രമാണ് കേസ് കൊടുക്കുന്നത് എന്നാണ്. എന്നാൽ നമ്മൾ ഇന്ന് കാണുന്നത് ഇതുപോലുള്ള തൻസിയ താത്തയെ പോലുള്ള ആൾക്കാർ കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നൂറ് ദിവസം പിന്നിട്ടിരിക്കുന്നു ഈ കമ്പനി പൂട്ടിക്കെട്ടിയിട്ട്. പേ ഔട്ട് നിർത്തലാക്കിയിട്ട് നൂറ് ദിവസം ആയിരിക്കുന്നു ഗവൺമെൻറ് നടപടിയെടുത്തിട്ട്. അപ്പോൾ ഇവരെ ഡെസിഗ്നേറ്റഡ് കോർട്ടിൽ അല്ലെങ്കിൽ ഈ ബണ്ട്സുമായിട്ട് ബന്ധപ്പെട്ട കോർട്ടിൽ പോലും ഒരു അപ്ലിക്കേഷൻ കൊടുക്കാത്ത കമ്പനിയാണ്. ആ കോർട്ടിൽ കൊടുക്കാൻ മാത്രം ഉള്ള കാരണങ്ങൾ ഇവരുടെ കയ്യിലില്ല എന്നതാണ് സത്യം. അപ്പോൾ ഇവരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ പോവുകയാണ്. ഹൈക്കോടതിയിൽ പോയി ആ കേസ് നീട്ടി നീട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇ ഡിയുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. അതുപോലെ തന്നെ കേരള പോലീസിൻ്റെ അന്വേഷണവും പുരോഗമിക്കുകയാണ്. ഇതിൻ്റെ കള്ളപ്പണത്തിൻ്റെ സോഴ്സുകളടക്കം എല്ലാം തന്നെ ഇ ഡിയും മറ്റ് അന്വേഷണ ഉദ്യോഗസ്ഥരും പുറത്തു കൊണ്ടുവരും. ഇതുപോലെയുള്ള മണി ചെയിൻ തട്ടിപ്പ് നടത്തിയ എല്ലാവരും തന്നെ പിടിക്കപ്പെടും എന്നാണ് പറയാനുള്ളത്. ഇപ്പോഴും കേസ് കൊടുക്കാതെ പ്രതിരോധിക്കുന്ന, മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കുന്ന നാറികൾക്ക് പറയാനുള്ളത്, പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് നഷ്ടപ്പെട്ട പണത്തിൻ്റെ പകുതിയെങ്കിലും കൊടുത്തിട്ട് അവരെ സമാധാനിപ്പിക്കുക. അല്ലാതെ മോഹന വാഗ്ദാനങ്ങളും മറ്റും കൊടുത്ത് അവരെ വീണ്ടും വഞ്ചിതരാക്കാതിരിക്കുക എന്നാണ് പറയാനുള്ളത്. ബൈ.